ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഇതിന് ഹാൻഡ് റെയിൽ വെക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ടോപ്പിൽ രണ്ടുക്ക് രണ്ട്, ഒന്നുക്കൊന്നിൻ്റെ പോസ്റ്റ്, നാല് ലൈൻ ഫൈവ് എയ്റ്റിൻ്റെ സ്ക്വയർ കേട്ടോ. പിന്നെ ഇതിൻ്റെ മാസ്റ്റർ കാല് വരുന്നത് വുഡൻ സ്റ്റീലാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ മാസ്റ്റർ കാല് വരുന്നത്. മാസ്റ്റർ കാല് വെക്കാനുള്ള ഹോൾ അടിക്കാൻ പോവാണ് കേട്ടോ. ഇതിലാണ് നമ്മളെ വുഡൻ സ്റ്റീലിൻ്റെ മാസ്റ്റർ കാല് വരിക. അതേപോലെ ആ കോർണറിൽ രണ്ടുക്ക് രണ്ടിൻ്റെ ഒരു പോസ്റ്റ് വരും കേട്ടോ. മാസ്റ്റർ കാല് സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതേപോലെ ആ കോർണറിലും ഒരു കാല് വെച്ചിട്ടുണ്ട്, അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യാനുള്ള ടോപ്പ് റെയിൽ കയറ്റിയാണ്. അങ്ങനെ നമ്മൾ ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇവിടെ ചെറുതായിട്ടൊന്ന് നമ്മൾ ഒടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്
ഇനി ചെയ്യാനുള്ള വർക്ക് സ്റ്റെപ്പിൻ്റെ മുകളിൽ വരുന്ന പോസ്റ്റ് ഫിറ്റ് ചെയ്യാനുള്ള ഹോൾ അടിക്കേണ്ട വർക്കാണ് കേട്ടോ. ഒന്നുക്കൊന്നിൻ്റെ പോസ്റ്റാണ് കേട്ടോ നമുക്ക് വെക്കേണ്ടത്.
കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പോസ്റ്റുകൾ വെക്കണം. പോസ്റ്റർ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് വെക്കാൻ പോവാണ് കേട്ടോ. പോസ്റ്റ് വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ലെയറുകളാണ് കോർക്കാനുള്ളത്. ലെയർ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് ലെയർ കയറ്റിയിട്ടുണ്ട് ഇപ്പോൾ. ലെയർ കോർത്ത് കഴിഞ്ഞു കേട്ടോ. നമ്മളെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. വെൽഡിങ് കഴിഞ്ഞു. ഇനി പോളിഷിങ് വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പോളിഷിങ് വർക്കെല്ലാം കഴിഞ്ഞു കേട്ടോ. വർക്ക് ഫിനിഷിങ് ആയി. അപ്പോൾ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് ബാൽക്കണിയിലൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോസിൽ കാണിച്ചു തരാം. അപ്പോൾ വർക്ക് ഫിനിഷിങ് ആയിട്ട് കേട്ടോ. അപ്പോൾ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.